സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 28. അക്കാലത്ത് യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. യേശുവിനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുൾ ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ ആത്മീയ കൃപാവരം ധ്യാനിക്കാം. സ്നേഹത്തിൽ ദൈവം ഒന്നായിരിക്കുന്നത് പോലെ അതേ സ്നേഹത്തിൽ നാം ഒന്നായിരിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിശുദ്ധ ദിനമാണെന്ന് ആഗോള തിരുസഭ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിന്റെ നന്മകളും പ്രാർത്ഥനകളും നമുക്ക് പരസ്പരം നേരാം. വിശ്വാസ സമൂഹത്തിന്റെ ഏറെ അർത്ഥസമ്പുഷ്ടമായ ഒരു തിരുനാൾ ദിനം കൂടിയാണെന്ന്. വിശ്വസിക്കുന്നവരോടൊപ്പം ചില അടയാളങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ ദൈവം ആ വിശ്വാസത്തിന്റെ അർത്ഥവും ആഴവും എന്തായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയത് പരിശുദ്ധ ത്രിത്വത്തിലൂടെയാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തിന്റെ വലിയ കൃപാവരവും പ്രവർത്തനവും ഇടപെടലും നാം കാണുന്നുണ്ട്. ഉൽപ്പത്തിയിൽ ദൈവമായ കർത്താവ് പറയുന്നു, നമുക്ക് നമ്മുടെ രൂപത്തിലും ഭാവത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. പിതാവായ ദൈവം സൃഷ്ടിയുടെ ആരംഭം മുതൽ പരസ്പര സ്നേഹത്തിന്റെ പൂർണ്ണതയും ദൈവത്തിന്റെ ഐക്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള വലിയൊരു ഇടപെടൽ ചെങ്കടൽ കടക്കുമ്പോൾ ഉണ്ടാകുന്ന ദൈവാനുഭവത്തിന്റെ കൃപയിൽ കാണുന്നുണ്ട്.
വാഗ്ദത്ത പേടകത്തിൽ അവർക്ക് പരിശുദ്ധ ത്രിത്വത്തിന്റെ പൂർണ്ണതയും സാന്നിധ്യവും അനുഭവിക്കുവാൻ സാധിച്ചു. പുതിയ നിയമത്തിൽ യേശുവിന്റെ ജ്ഞാനസ്നാന വേളയിൽ സ്വർഗം തുറന്ന് വിളിച്ചു പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ മേൽ ഈശോയുടെ മേൽ എഴുന്നള്ളി വരുന്നു. പരിശുദ്ധ ത്രിത്വത്തിന്റെ പൂർണ്ണ രൂപവും ഭാവവും നമ്മൾ അവിടെ കണ്ടു. താബോർ മലയിൽ യേശു രൂപാന്തരം ചെയ്യുന്ന വേളയിൽ അവിടെയും ഇതേ അനുഭവം നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വത്തിന്റെ പൂർണ്ണതയാണ് ആ ഇടങ്ങളിൽ നാം ദർശിക്കുക. യേശുവിൻ്റെ സ്വർഗാരോപണത്തിലും അതേ അനുഭവം നമ്മൾ കാണുന്നു. ഇവിടെയെല്ലാം യേശു ഏകനല്ല. യേശു യോഹന്നാന്റെ സുവിശേഷത്തിൽ അനേക പ്രാവശ്യം ഞാനും പിതാവും ഒന്നാണ്, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ഒന്നായിരിക്കുന്നു, പിതാവ് പ്രവർത്തിക്കുന്നത് പോലെ പുത്രൻ പ്രവർത്തിക്കുന്നു, പുത്രൻ സ്വ ഇഷ്ടമനുസരിച്ചല്ല പ്രവർത്തിക്കുക, പിതാവിൻ്റെ ഹിതമാണ്. അപ്പോൾ ഒറ്റയ്ക്കല്ല, ഏകനല്ല എന്ന വാക്ക് യേശു ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അതെ, ദൈവം സ്നേഹത്തിൽ ഒന്നാണ്. ആ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുക. ഒരു ഭവനത്തിൽ അപ്പനും അമ്മയും മക്കളും സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ സ്വർഗത്തിൽ ദൈവം സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ഒരു കൊച്ചു കുഞ്ഞ് ചോദിച്ചു, സ്വർഗത്തിൽ ദൈവം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? അതിന് നിഷ്കളങ്കതയോടുകൂടി പിതാവ് നൽകിയ ലാളിത്യമുള്ള മറുപടി ഇതായിരുന്നു, അവർ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ദൈവം സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ആ സ്നേഹത്തിൻ്റെ അനുഭവമാണ് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്നേഹവും നന്മയും. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് നാം എത്ര ചിന്തിച്ചാലും ധ്യാനിച്ചാലും അതിൻ്റെ പരിപൂർണ ഉത്തരം നമുക്ക് ലഭിക്കില്ല. കാരണം അത് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കേണ്ട കൃപാവരമാണ്. നാം കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുമ്പോൾ നാം ദൈവസ്നേഹത്തിൻ്റെ തണലിൽ എത്തിച്ചേരുന്നു. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ നാം ചെയ്യേണ്ട പ്രവൃത്തി ഏറ്റവും മനോഹരമായി പറയുന്നത് ഇപ്രകാരമാണ്. റോമാർക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലും അപ്പോസ്തലനായ പൗലോസും രേഖപ്പെടുത്തുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങൾ വീണ്ടും ഭയത്തിലേക്ക് നയിക്കപ്പെടുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ആ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലായിരുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് സ്വപുത്രൻ വന്ന് നമുക്ക് രക്ഷ അതിൻ്റെ പൂർണ്ണതയും നൽകുകയും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ നമുക്ക് ജ്ഞാനവും ബോധ്യവും നൽകിയത്. ഇന്നും ആ കൃപാവരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
നമുക്കറിയാം, ക്രിസ്തു ഉള്ളിടത്ത് പിതാവ് പരിശുദ്ധാത്മാവുമുണ്ട്, പരിശുദ്ധാത്മാവുള്ളിടത്ത് പുത്രനും പിതാവുമുണ്ട്. ഈ ഒരു ആത്മീയ സ്നേഹബന്ധം ഇത് കൂട്ടായ്മയുടെ അടയാളവും പ്രത്യാശയുടെ പൂർണ്ണതയുമാണ്. നമുക്കും ഈ ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമാകാനാകും. നാം പരസ്പരം സ്നേഹിക്കുമ്പോൾ, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നാം സ്നേഹത്തിൽ നിലകൊള്ളുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹ കൂട്ടായ്മയിൽ നാമും ഭാഗഭാക്കാവുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നതും നമ്മൾ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ വേണ്ടിയാണ്. പിതാവിൻ്റെ സ്നേഹത്തിൽ പുത്രൻ നിലനിൽക്കുന്നത് പോലെ പുത്രൻ വിശ്വസിക്കുന്നവരായ നമ്മളെല്ലാവരും അതേ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ നാം അനുഗ്രഹീതരായി തീരും. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നൽകുന്ന വാഗ്ദാനം ഏറെ അർത്ഥസമ്പുഷ്ടമാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകുവിൻ. ക്രിസ്തു നൽകിയ അധികാരമാണ് ജ്ഞാനസ്നാനത്തിന്റെ കൃപയിലൂടെ ഭൂമിയുള്ളിടത്തോളം കാലം തുടർന്നു കൊണ്ടുപോകാൻ സഭയെ ഭരമേൽപ്പിച്ചിരിക്കുക. ഇത് വലിയൊരു ഉത്തരവാദിത്വമാണ്. നാം ക്രിസ്തുവിൻ്റെ അധികാരമുദ്രയിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത്, വചനാധിഷ്ഠിതമായി ജീവിക്കുന്നത്, സ്നേഹിക്കുന്നത്, നന്മ ചെയ്യുന്നത്, ക്ഷമിക്കുന്നത്, കരുണ കാണിക്കുന്നത്. നമ്മുടെ എല്ലാത്തിൻ്റെയും ബലം ക്രിസ്തു നമുക്ക് നൽകിയ ആത്മീയ അധികാരത്തിൻ്റെ ബലമാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവമഹത്വം ദർശിക്കുവാൻ, സ്നേഹത്തിൽ എന്നും നിലനിൽക്കുവാൻ നമ്മെ കൃപയോടെ അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.